കുടിക്കുക, അല്ലെങ്കിൽ അവളുമായിട്ട് ഒരു സുന്ദരമായ മണിമാളികയിൽ സുഖിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഞാനൊരു കവിയായതുകൊണ്ട് എൻ്റെ കവിതയിൽ നിന്ന് ഉത്ഭൂതമായ ഏതാനും വരികളാണെന്ന് എങ്ങനെയായാലും പറ്റൂല എന്ന് പറഞ്ഞു ഉമർ ബിൻ ഖത്താബ്. അപ്പോൾ അന്നൽക്കാണ് വിശുദ്ധമാവുന്ന ഈ ദീനുമായി, അത് അധികാര രംഗത്താണെങ്കിലും അതല്ല അതിൻ്റെ നേതൃത്വ രംഗത്താണെങ്കിലും അതല്ല ഇതിൻ്റെ പ്രവർത്തന രംഗത്താണെങ്കിലും നിലകൊള്ളുന്ന ആളുകളെ പറ്റി അവർ വിശുദ്ധന്മാരായിരിക്കണം. അവരെ ചരിത്രങ്ങളൊക്കെ ആ നിലക്ക് ഗ്രന്ഥങ്ങളിലത് രേഖപ്പെടുത്തപ്പെടാനുള്ള കാരണം ഈ ദുന്യാവ് ഇവിടെ നിലനിൽക്കണ കാലത്തോളം ഇവിടെ നിലനിൽക്കേണ്ടതാണ് ഈ വിശുദ്ധമായ ദീൻ. അപ്പം ആ നിലക്ക് അതിനെ നിലനിർത്താൻ ആവശ്യമാവുന്ന സംവിധാനങ്ങളെപ്പറ്റി മഹാന്മാരാവുന്ന നമ്മുടെ മശായിഖന്മാർ നമ്മളെ അസാധ്യത്ത് അവരാലോചിച്ചു. അങ്ങനെ അവർ രൂപപ്പെടുത്തിയ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പം ഈ സംഘടനയെ എല്ലാവരും അതിനെ നശിപ്പിക്കാൻ വേണ്ടി ആരും ശ്രമിക്കരുത്. അതിനെ സ്നേഹിക്കുന്നവർ, അതിനെ ബഹുമാനിക്കുന്നവർ, അതിനെ ആദരിക്കുന്നവർ. അതിനെ നമ്മൾ സ്നേഹിക്കണം, അതിനെ നമ്മൾ ആദരിക്കണം, അതിനെ നമ്മൾ ബഹുമാനിക്കണം. അത് നമ്മളോട് കൽപ്പിക്കപ്പെട്ടൊരു സംഗതിയാണ്. വമൻ യുഅദ്ദിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് എന്നാണ്. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തഖ്വ എത്ര ഉണ്ട് എന്ന് അളക്കണമെങ്കിൽ ആ അളക്കാനുള്ള മാനദണ്ഡം അവൻക്ക് വിശുദ്ധമായ ദീനിനോടും ദീനിൻ്റെ ഷിയാറുകളോടും എത്രമാത്രം ബഹുമാനം അവൻ്റെ ഹൃദയത്തിലുണ്ട് എന്നാണ് പരിശോധിക്കേണ്ടത്. അതാണല്ലോ ആയത്തിൻ്റെ താല്പര്യം. അപ്പോൾ നമ്മളെ ഹൃദയത്തിൽ ദീനിനോടും ദീനിൻ്റെ ഷിയാറുകളോടും എന്ത് വേണം? ആദരവ്, ബഹുമാനം ഉണ്ടാവണം. അത് അടിസ്ഥാനപരമായി ഒരു മുഅ്മിനിക്ക് ഉണ്ടാവേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചത് തന്നെ വമൻ യുഅദ്ദിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അപ്പോൾ തഖ്വയിൽ നിന്ന് ഉത്ഭൂതമാവുന്ന സ്വഭാവ ഗുണങ്ങളാവണം നമ്മളിൽ നിന്നുണ്ടാവേണ്ടത്. അപ്പോൾ ദീനിൻ്റെ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ ഈ സംഘടന. മഹാന്മാരാവുന്ന നമ്മളൊക്കെ പറയണത് പോലെ തന്നെ പൂർണ്ണമായും അള്ളാഹുവിൻ്റെ ഔലിയാ അമ്പിയാക്കന്മാരിൽ നിന്നും വിലായത്തിനെയാണ് അവരൊക്കെ ഇസ്തിഫാത്ത് ചെയ്തതെന്ന് പറയലുണ്ടല്ലോ. കാരണം നുബുവ്വത്തിൻ്റെ ബാത്തിന് പരിശോധിച്ച് നോക്കിയാൽ അത് വിലായത്താണെന്ന്. അപ്പോൾ അമ്പിയാക്കന്മാരിൽ നിന്നും പണ്ഡിതന്മാർ ഇസ്തിഫാത്ത് ചെയ്യേണ്ടത്, അവർ സമ്പാദിക്കേണ്ടത് വിലായത്തിനെയാണ്. അപ്പോൾ പൂർണ്ണമായി അമ്പിയാക്കന്മാരിൽ നിന്ന് വിലായത്തിനെ ഇസ്തിഫാത്ത് ചെയ്തവരാണ് ഉലമാ എന്നുള്ളത്. അവരാണ് അൽ ഉലമാവ് വറസത്തുൽ അംബിയാ എന്ന് പറഞ്ഞാൽ, ആ ഉലമാവ് എന്ന് പറഞ്ഞാൽ അമ്പിയാക്കന്മാരിൽ നിന്നും അമ്പിയാക്കന്മാരുടെ നുബുവത്തിന്റെ ബാത്തിനിയാവുന്ന സ്വഭാവമാണ് വിലായത്ത്. ആ വിലായത്തിനെ ഇസ്തിഫാത്ത് ചെയ്ത ആലിമീങ്ങൾ അവരാണ് അമ്പിയാക്കന്മാരുടെ വാരിസ്യങ്ങൾ.
അപ്പം ആ നിലക്ക് വിലായത്തിനെ ഇസ്തിഫാദത്ത് ചെയ്ത് സമ്പാദിച്ച ആളുകളായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിനെ ഇവിടെ സ്ഥാപിച്ചവർ. അതിനൊക്കെ വേണ്ടി നേതൃത്വം നൽകിയതായ നമ്മുടെ മുൻഗാമികളൊക്കെ. അത് പൂർണ്ണമായ വിലായത്തിന്റെ സ്വഭാവം എന്നല്ല, ഉള്ളവരും ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും. മഹാനാവുന്ന തഖിയുദ്ദീൻ സുബ്കി തങ്ങൾ പറഞ്ഞതുപോലെ സുമ്മ തഖ്തലിഫുൽ മഖാമാത്ത് എന്ന അള്ളാഹുവിന്റെ ഔലിയാ അവർക്കുള്ളതായ പദവികൾക്ക് വ്യത്യാസം ഉണ്ടാവും. എല്ലാവരും ഒരേ ദർജയിലായിക്കോളുന്നില്ല, അത് അവരുള്ള ഇസ്തിഖാമത്തിന്റെ സ്വഭാവം അനുസരിച്ചൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇസ്തിഖാമത്ത് എത്രമാത്രം അതിന്റെ പൂർണ്ണതയിലെത്തിയിട്ടുണ്ടോ അതനുസരിച്ച് ചിലർ ഉയർന്ന ദർജയിലായിരിക്കും, ചിലർ ആ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല, അവരതിന്റെ താഴെയുള്ള ദർജയിലായിരിക്കുന്ന. ഒമിൻ ഫയഅരിഫു ഫയഅരിഫുൽ ഖദിറ വമാ ഹുവ അസ്ലുഹു. ഒരു സാധനം കണ്ടാൽ അത് വൃത്തികെട്ട സാധനമാണെന്നും അതിന്റെ അടിസ്ഥാനം എന്താണെന്നും മനസ്സിലാക്കാൻ കഴിയും. ചില ആളുകൾ അത്ര തന്നെ എത്തിയിട്ടുണ്ടാവില്ല, അവർക്ക് സാധനം കണ്ടാൽ വൃത്തികെട്ട സാധനമാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ അത് വൃത്തികേടാവാനുള്ള സംഗതി എന്താണെന്നുള്ളത് മനസ്സിലാവില്ല. ഒരു ചായ കണ്ടാൽ ആ ചായയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയതായ ഒരു ലൗഹ്, ഒരു എഴുത്തുണ്ട്. വിശുദ്ധ ലൗഹിലുള്ള അതിന്റെ ഒരു പതിപ്പ് ഈ ചായയിലുണ്ടാവും. ഈ ചായനെ പറ്റിയുള്ള വിവരവും എവിടെ ഉണ്ടാവും? ലൗഹിൽ മഹ്ഫൂദിലുണ്ടാവും. അപ്പം ഈ ചായ കണ്ടാൽ ഈ ചായയിൽ അള്ളാഹു രേഖപ്പെടുത്തിയ രേഖകളുണ്ടാവും. ഈ ചായ ഹറാമായ ചായയാണ്, കുടിക്കൽ ഹറാമാണ്, അല്ലെങ്കിൽ ഈ ചായ കുടിക്കൽ കറാഹത്താണ്, അല്ലെങ്കിൽ ഇത് ഏതാണ്, ഇത് ഖിലാഫുൽ ഔലിയാണ് ഈ ചായ കുടിക്കൽ. അപ്പം ചിലർക്ക് അത് മനസ്സിലാവും, ഇത് ഹറാമാണെന്നോ അല്ലെങ്കിൽ ഈ ചായ കുടിക്കൽ കറാഹത്താണെന്നോ അല്ലെങ്കിൽ ഖിലാഫുൽ ഔലിയാണെന്നൊക്കെ മനസ്സിലാവും. പക്ഷേ ഹറാമാവലിനുള്ള കാരണം എന്താണെന്നുള്ളത് ചിലർക്ക് മനസ്സിലാവൂല. അല്ലെങ്കിൽ ഇത് കറാഹത്താവാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലായിക്കോളുന്നില്ല, അല്ലെങ്കിൽ ഇത് ഖിലാഫുൽ ഔലിയാവാനുള്ള കാരണം എന്താണെന്ന് ചിലർക്ക് മനസ്സിലായിക്കോളുന്നില്ല. ചിലർക്കതല്ല, ഇത് ഹറാമാണെന്ന് മനസ്സിലാവും, ഹറാമാവാനുള്ള കാരണം മനസ്സിലാവും, അല്ലെങ്കിൽ ഇത് കറാഹത്താണ് കുടിക്കലെന്ന് മനസ്സിലാവും, ഇതിനെ കുടിക്ക കറാഹത്താവാനുള്ള കാരണം മനസ്സിലാവും, അല്ലെങ്കിൽ ഇത് ഖിലാഫുൽ ഔലിയാണെന്ന് മനസ്സിലാവും, ഖിലാഫുൽ ഔലിയാവാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലാവും. ഇതാണ് വിലായത്തിലെ അമ്പിയാക്കന്മാരിൽ നിന്നും ഇസ്തിഫാദത്ത് ചെയ്യപ്പെട്ടാൽ ആ ഇസ്തിഫാദത്ത് ചെയ്യപ്പെടുന്ന ആളുകൾക്കുണ്ടാവേണ്ട സ്വഭാവ ഗുണങ്ങളതാണ്. വമിൻഹും മൻ യഅരിഫു അന്ന ഹുനാക ഖദിറൻ വലാകിൻ ലാ യദ്രി മാ ഹുവ അസ്ലുഹു. വമിൻഹും മൻ യഅരിഫു അന്ന ഹുനാക ഖദിറൻ വയദ്രി മാ ഹുവ അസ്ലുഹു. സാധനം മോശമാണെന്ന് അറിയാം, മോശമാവാനുള്ള കാരണം എന്താണെന്നും അറിയാം. അപ്പം ഈ നിലക്കുള്ള മഹാന്മാരായിരുന്നു നമ്മളെ മുൻഗാമികളൊക്കെ, ഈ പ്രസ്ഥാനത്തിനിവിടെ ഉണ്ടാക്കിയവരും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചതൊക്കെ നമ്മൾക്ക് അറിയാലോ. മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമയെ പറ്റിയൊക്കെ നമ്മൾ പറയുന്നു.
അവർ ഹൃദയത്തിലേക്ക് നോക്കിയിട്ട് കാര്യങ്ങൾ പറയാൻ കഴിയുന്ന ആളായി. അങ്ങനത്തെ പല അനുഭവങ്ങളും ഈ ഇരിക്കാൻ ഞങ്ങൾക്കൊക്കെ അറിയാം. അസ്ഗർ അലി ഫൈസിക്കറിയാം, ഹൈദർ അലി ഫൈസിക്കറിയാം, വാക്കോട് വലിയ മുസ്ലിയാർക്കറിയാം, ഇവർക്കൊക്കെ അറിയാം, ഞങ്ങൾക്കൊക്കെ അറിയാം. ഞങ്ങളൊക്കെ പട്ടിക്കാട് ജാമിയ നൂരിയിലുള്ള കാലഘട്ടത്തിൽ ചിലപ്പോൾ ഇവർ പോകുന്ന പിറ്റേ കൊല്ലമായിരിക്കും ഞാനൊക്കെ അവിടെ ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ. ഇവരെല്ലാവരും ഉണ്ടായിക്കോളണമെന്നില്ല, ഇവരൊക്കെ പോകുന്ന പിറ്റത്തെ കൊല്ലത്തിൽ. ഒരുത്തനോട് അവൻ്റെ ഹൃദയത്തിൽ ഈമാനില്ല എന്ന് മൂപ്പര് വിളിച്ചു പറഞ്ഞല്ലോ, നിൻ്റെ ഹൃദയത്തിൽ ഈമാനില്ല, നീ ഇപ്പം പോണം വിടുന്നു. അതിനെ ഉച്ചക്കവൻ ഭക്ഷണം കഴിച്ചു വരുമ്പോഴാണ് അവൻ്റെ കൂടെ വേറെ രണ്ടാളുകളുണ്ട്, ഒരാളൊന്നും ജീവിച്ചിരിക്കുന്നുണ്ട്, രണ്ടാളും ജീവിച്ചിരിക്കുന്നുണ്ട്. ഒരാൾ വെള്ളിമുക്കിലുള്ള മൊയ്തീക്കുട്ടി മുസ്ലിയാരെന്നാണ്, പാലമണത്തിൽ മൊയ്തീക്കുട്ടി മുസ്ലിയാർ, കുറ്റിപ്പുറം ദർസ് നടത്തിയിലാണ്. മൂപ്പര ആ സംഭവത്തിനിക്ക് നേരക്ക് നേരെ സാക്ഷിയാണ്. ഇവർ മൂന്നാളുകൂടിയാണ് ഭക്ഷണം കഴിച്ച് വരുന്നത്. അതിന് ആ നടുക്കിലുള്ള അവനെ വിളിക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നീ ഇപ്പം ഇവിടുന്ന് പോകണം, നിൻ്റെ ഹൃദയത്തിൽ ഈമാനില്ല. അങ്ങനെ അവനോടൊന്ന് പുറത്താക്കി. അപ്പോൾ അന്ന് മഹാന്മാരാവുന്ന ഉസ്താദന്മാരും കോളേജ് കമ്മിറ്റിൻ്റെ ആളുകളൊക്കെ വന്ന് പറഞ്ഞു മൂപ്പരോട്, ഇവനെ തിരിച്ചെടുക്കണം, ഇവൻ നല്ല മനുഷ്യനാണെന്ന്. അപ്പം മൂപ്പര് പറഞ്ഞ മറുപടി എന്താ അറിയോ? തിരിച്ചിവിടെ എടുക്കാൻ പറ്റൂല, നിങ്ങളെ വീട്ടിൽ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി, ഇവിടെ എടുക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞാനിവിടെ വേണോ അതല്ല അവരാണോ വേണ്ടതെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. അപ്പം അവർ പറഞ്ഞു, അവൻ പോയിക്കോട്ടെ, നിങ്ങൾ ഇവിടെ വേണമെന്ന് പറഞ്ഞു. ആ മൂപ്പരവിടെ നിന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കോളേജിൻ്റെ മുന്നിൽ വന്ന് ഒരു ജീപ്പിൽ കയറി അവിടുന്ന് പോകാൻ സുവിശേഷ പ്രസംഗം നടത്തുകയാണ്. അപ്പോൾ ശൈഖുനാനോട് ആരോ ചെന്ന് പറഞ്ഞു, ഇതാ അന്ന് പുറത്താക്കിയ ഇവനെന്താ അവിടെ സുവിശേഷ പ്രസംഗം നടത്തും. അപ്പോൾ ശൈഖുന പറഞ്ഞു, അത് എന്നോടല്ലടോ പറയേണ്ടത്, എനിക്കതറിയാം, ഓൻ്റെ ഹൃദയത്തിൽ ഈമാൻ ഞാന്നല്ലേ ഞാൻ പറഞ്ഞ്, അതറിയാത്ത ആളുകൾക്ക് പോയി പറഞ്ഞു കൊടുക്കുന്നു പറഞ്ഞു. അപ്പം അതാണ് നമ്മുടെ മഹാന്മാരാവുന്ന ശൈഖുന ശംസുലമയും മഹാനാവുന്ന കണ്ണിയത്ത് ഉസ്താദ്, കോട്ടുപുഴ ഉസ്താദ് അടക്കമുള്ള മഹാന്മാരൊക്കെ അങ്ങനെ അവരൊക്കെ മുത്തത്തീങ്ങളായിരുന്നു. അപ്പോൾ ആ നിലക്ക് അമ്പിയാക്കന്മാരിൽ നിന്ന് ശരിയായ വിലായത്തിൻ്റെ സ്വഭാവം അതാണ് ഇസ്തിഖാമത്ത്. ആ ഇസ്തിഖാമത്ത് അത് അതിൻ്റെ പൂർണ്ണരൂപത്തിലുള്ളവരൊന്നിരിക്കൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ശ്രദ്ധിക്കാൻ കഴിയോ, ഇസ്തഖീമോ വലം തുത്തീക്കൂന്നല്ലേ, ആ സ്വഭാവം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷെ നിങ്ങൾക്ക് കഴിയൂല, പിന്നെ നിങ്ങൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? കഴിയണമാതിരി ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പം ആ നിലക്കുള്ളവരായിരുന്നു അവരൊക്കെ. അവർ സ്ഥാപിച്ചതായ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് നമ്മൾ മനസ്സിലാക്കണം.
പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അതിനെ ഇല്ലാതെയാക്കാനോ, നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആളുകളാണ് നമ്മൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടിയല്ലേ പ്രവർത്തിക്കേണ്ടവർ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉയർച്ചയാണ് നമ്മുടെ ലക്ഷ്യം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വളർച്ചയാണ് നമ്മുടെ ലക്ഷ്യം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് ഈ ലോകത്തൊക്കെ അറിയപ്പെട്ട ഒരു സംഘടനയായി മാറണം, ഇത് നമ്മുടെ ലക്ഷ്യമാണ്. കേരളത്തിന്റെ മുക്കിലും മൂലയിലൊക്കെ ഈ സംഘടന സംബന്ധിച്ച് നമ്മൾ പരിചയപ്പെടുത്തണം. അതിനെന്ത് വേണം? ആ നിലക്കുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അപ്പം അതുകൊണ്ട് ആവശ്യമില്ലാത്ത വിമർശനങ്ങളോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ സംഘടനക്കെതിരിൽ ഇതിനെ സ്നേഹിക്കുന്നതാവുന്ന ഇവിടുത്തെ നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഉമറാക്കന്മാർ, അവരൊക്കെ തിരിച്ചു വിടുന്നതായ പ്രവർത്തനങ്ങൾ ആരുടെ ഭാഗത്തുനിന്നുണ്ടാവരുത്. അത് ഒരിക്കലും അത് ഒരു ഭൂഷണമായ സംഗതിയല്ല. നമുക്കിപ്പോൾ അങ്ങനെയൊക്കെ കഴിയുമല്ലോ. നമുക്ക് പലരെയും പലരിതിന്റെ എതിരിലും പിന്നെ തിരിച്ചുവിടാനും അതിനെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തിക്കുന്ന പണിയൊക്കെ ചെയ്യിപ്പിക്കാൻ നമുക്ക് കഴിയുമല്ലോ. പക്ഷെ നമ്മുടെ ലക്ഷ്യം അതല്ല, നമ്മുടെ പ്രവർത്തനത്തിന്റെ സ്വഭാവം അതല്ല. നമുക്കൊരു സ്റ്റേറ്റാവുന്ന ഒരു റൂട്ടുണ്ട്, മുസ്തഖീമായ ഒരു തെരിയ, ആ തെരിയക്കിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് വിശുദ്ധമായ ഒരു നിയ്യത്തിന്റെ മേലിൽ സംഘടിപ്പിക്കപ്പെട്ട സംഘടനയാണ്. അപ്പം ആ വിശുദ്ധ നിയ്യത്ത് അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നമ്മളെ ഭാഗത്തു നിന്നുണ്ടാവണം. അപ്പം അതിനക്ക് കോട്ടം വരുത്തുന്ന ഒരു പ്രവൃത്തിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോ അല്ലെങ്കിൽ അതിന്റെ പോഷക സംഘടനകളുമായോ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആരെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ പാടില്ല. അതുണ്ടാവുക എന്നുള്ളത് ഒരു ഭൂഷണമല്ല, അതൊരു നല്ല സംഗതിയല്ല. മഹാന്മാരാവുന്ന ഉസ്താദന്മാരുടെ അവർക്കുള്ളതായ ഒരു അവരുടെ കുരുത്തക്കേടിന് നമ്മളെന്താവും പാത്രീഭൂതരാവും. അപ്പം അത് ശ്രദ്ധിച്ചു കൊണ്ടിട്ട് ഇത് ഈ സംഘടന ഇതതിന്റെ ആ മഹാന്മാർ കാണിച്ചു തന്ന റൂട്ടിൽ കൂടി തന്നെയാണിത് ചലിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരു വ്യത്യാസവുമില്ല. അപ്പം അതുകൊണ്ട് ആരെങ്കിലും ഇതിനെതിരിലായി കൊണ്ടിട്ട് അവരെ പിന്നെ തിരിച്ചുവിടാനോ അല്ലെങ്കിൽ ഇതിനെതിരായി കൊണ്ട് ശബ്ദിക്കാനോ അല്ലെങ്കിൽ ഇതിനെ നശിപ്പിക്കാനോ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രവർത്തനങ്ങൾ ഒരിക്കലും അത് വിലപ്പോകുന്നതല്ല.
ആ പ്രവർത്തനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ തട്ടിക്കളയുക തന്നെ ചെയ്യും. അതെല്ലാം അതറിയിക്കുന്നതായ എല്ലാ അവജ്ഞയോടുകൂടിയും നമുക്ക് അതിനൊക്കെ തള്ളിക്കളയാം. നമ്മൾ ചെയ്യേണ്ടത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മളെ സംസാരങ്ങൾ അത് വളരെ ശരിയായ റൂട്ടിലാവണം. നമ്മൾ സംസാരങ്ങളിൽ എപ്പോഴും വിദൂരമായ ഒരു അർത്ഥം പോലും മറ്റൊരുത്തനിക്ക് വേദന വരുന്ന നിലക്കുള്ള അർത്ഥം വരുന്ന വാക്കുകൾ നമ്മൾ പറയാൻ പാടില്ല. നമ്മൾ ആരെയും ആക്ഷേപിക്കാൻ പോകുമ്പോൾ നമുക്ക് ആക്ഷേപിക്കേണ്ട ആവശ്യം, നമ്മൾ നമ്മളെ കാര്യം പറഞ്ഞാൽ മതിയല്ലോ. ആക്ഷേപിക്കുന്നതിന് മറ്റൊരുത്തർ, അല്ലെങ്കിൽ ഇവിടുത്തെ ഉമറായിനെ, അല്ലെങ്കിൽ ഇവിടുത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളെ, ഇവിടുത്തെ ഉമറാ എന്ന് പറഞ്ഞാൽ അത് ധനമുള്ളവനാവട്ടെ ധനമില്ലാത്തവരാവട്ടെ, നാട്ടിൽ ഒരു നേതൃത്വ സ്വഭാവത്തിന് പറ്റുന്ന ആളുകളൊക്കെ ഉമറാക്കന്മാർ തന്നെ, അത് ഏത് ജാതി ആളുകളാണെങ്കിൽ. അപ്പം അവരൊക്കെ സംഘടനക്കെതിരിൽ തിരിച്ചുവിടാൻ പറ്റുന്ന നിലക്കുള്ളതായ പ്രസംഗങ്ങളും അങ്ങനത്തെ എഴുത്തുകളൊന്നും ആരിൽ നിന്നും ഉണ്ടാവരുത്. അത് നല്ല സംഗതിയല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടതായ ഈ പണ്ഡിതന്മാർ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ പോഷക സംഘടനയായ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, ആ ജമിയത്തുൽ മുഅല്ലിമീനിക്ക് നേതൃത്വം നൽകാനുള്ള ആളുകളാണ് ഇവർ. അതതിൻ്റെ കൗൺസിലിൽ നിന്ന് വളരെ പിന്നെ അത് അവർക്കുള്ള നിയമങ്ങളും ചട്ടങ്ങളൊക്കെ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഈ നേതാക്കന്മാർ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ നയിക്കുന്നതായ ഈ സംഘടനയെ നല്ല നിലക്ക് നയിച്ചു കൊണ്ടുപോകാനുള്ള എല്ലാ തൗഫീഖും അള്ളാഹു നൽകട്ടെ. എല്ലാ ഷർറുകളിൽ നിന്നും അവരെ നമ്മളൊക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അവർക്ക് ഇതിന് നേതൃത്വം നൽകുന്ന ആ നേതൃത്വത്തിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതിനെതിൽ വരുന്നതായ സർവ ദുശക്തികളുടെ ഷർറുകളെ തൊട്ടും അള്ളാഹു അവരെയും നമ്മളൊക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നമ്മുടെ 100-ാം വാർഷികം അതൊരു ചരിത്ര സംഭവമാക്കണം. അത് ചരിത്ര സംഭവമാക്കി സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ആ ഇസ്സത്ത് അത് ഇനിയും വർദ്ധിപ്പിക്കണം, ഒരുപാട് വർദ്ധിപ്പിക്കണം. അത് വർദ്ധിപ്പിക്കണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സമസ്തക്കെതിരിൽ വരുന്ന സർവ ദുശക്തികളുടെ എല്ലാ ഷർറുകളെ തൊട്ടും സമസ്തൻ അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. അല്ലാഹുമ്മ ഇന്നാ നറൂദു ബിക്കൽ അഅ്ദാഹ മിൻ കുല്ലി വിജ്ഹ വബിസ്മിക്കൽ അളീം നർമീഹിം മിനൽ ബുഅദി ബിശ്ശത്തത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഷർറിന്നും അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് നിങ്ങൾ ഈ സംഘടിപ്പിച്ചതായ സദസ്സിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഈ തെരഞ്ഞെടുപ്പിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ദീനിന് വേണ്ടി പ്രവർത്തിക്കാൻ, അള്ളാഹുവിൻ്റെ ദീനാണ്, ആ ദീനിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ നല്ല നിയ്യത്തോടു കൂടി പ്രവർത്തിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളും നമുക്കുണ്ടാവും, സൗകര്യങ്ങളുണ്ടാവും, അതിന് വേണ്ട എല്ലാ മാർഗങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരും. ആ നിലക്ക് ദീനിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ സന്നദ്ധരാവുക. അള്ളാഹു നമുക്കെല്ലാവരെയും കൂട്ടി പിടിച്ചുകൊണ്ടുള്ള പോക്കാണ് നമുക്ക് വേണ്ടത്. നമ്മളെല്ലാവരെയും കൂട്ടി പിടിച്ചുകൊണ്ടാണ് നമ്മൾ പോണത്. നമ്മളാരെങ്കിലും ആക്ഷേപിക്കുകയോ ആരെങ്കിലും തരം താഴ്ത്തുകയോ ആരെങ്കിലും ചെറുതാക്കുകയോ ഒന്നും സമസ്ത കേരള ജംഇയ്യത്തുലമയോ അല്ലെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുലമന്റെ നേതാക്കന്മാരൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുലമയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ അതിന്റെ നേതാക്കന്മാരെ സംബന്ധിച്ചൊക്കെ അവർ പിന്നെ ആരെങ്കിലും ചെറുതാക്കുന്നുണ്ട് എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളോട് എതിരായി പ്രവർത്തിക്കണമെന്നൊക്കെയുള്ള പ്രവർത്തനങ്ങൾ പോലുള്ള പ്രചരണങ്ങൾ, അതൊക്കെ ദുഷ്പ്രചരണങ്ങൾ മാത്രമാണ്. അപ്പോൾ ഓരോരുത്തർക്കും അങ്ങനെയല്ലേ, ഒരു കഥ പറയാണ്ട് ഓരോരുത്തർക്കും അവരവരുടെ വാദങ്ങളും മറ്റും പിന്നെ ചെലവാകാൻ വേണ്ടി പല തന്ത്രങ്ങളും പലരും ഉപയോഗിക്കും. മുമ്പ്.